ലക്ഷണമൊത്തവനെങ്കിലും ക്ഷീണിച്ച അവസ്ഥയിൽ രാജകൊട്ടാരത്തിൽ നിന്ന് ആറന്മുള ക്ഷേത്രത്തിലെത്തിയ വലിയ ബാലകൃഷ്ണൻ കക്കുഴി നാരായണൻ നായർ എന്ന പാപ്പാന്റെ പരിചരണവും ആറന്മുളക്കാരുടെ സ്നേഹവും പമ്പയിലെ കുളിയുമൊക്കെ ആയപ്പോൾ നന്നേ തടിച്ചു കൊഴുത്തു. അതിബലവാനായ വലിയ ബാലകൃഷ്ണനെ കാർത്തിക തിരുനാൾ മഹാരാജാവിനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ തോട്ടാവള്ളിക്കുറുപ്പും നാരായണ നായരും കൂടി അത് സാധ്യമാക്കുവാൻ അവനെയും കൊണ്ട് കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിലെത്തിയ വലിയ ബാലകൃഷ്ണനെ കണ്ടതും ഇവിടെ നിന്ന് കൊണ്ടുപോയ ആന തന്നെയാണോ ഇതെന്ന് രാജാവിന് സംശയം തോന്നുന്ന രീതിയിലായിരുന്നു അവന്റെ രൂപമാറ്റം. വളരെ സന്തോഷവാനായ മഹാരാജാവ് വലിയ ബാലകൃഷ്ണന് പുതിയൊരു ചങ്ങല കൽപ്പിച്ചു നൽകി. പഴയ ചങ്ങലയ്ക്ക് പകരം അവ ധരിച്ചതും അവന്റെ തല പൂർവാധികം ഉയരുകയും യോഗ്യതയ്ക്ക് പൂർണ്ണത സിദ്ധിക്കുകയും ചെയ്തു. ഒരിക്കലും വലിയ ബാലകൃഷ്ണനെ വേദനിപ്പിക്കരുതെന്ന് നാരായണൻ നായരോട് പ്രത്യേകം രാജാവ് പറഞ്ഞപ്പോൾ അത് ശിരസാ വഹിച്ച് അവർ ആറന്മുളയിലേക്ക് മടങ്ങി. ആറന്മുള ക്ഷേത്രത്തിന് കിഴക്കായി പമ്പയാറ്റിൽ നിക്ഷേപമാലിക്ക് സമീപത്ത് വേനൽക്കാലത്ത് പോലും വെള്ളം വറ്റാത്ത ഒരു കയമുണ്ടായിരുന്നു. അതിലായിരുന്നു പകൽ നേരത്ത് അവന്റെ കിടപ്പ്. ശീവേലിക്ക് പാണി കൊട്ടുന്നത് കേട്ടാലുടൻ ഓടിയവൻ ക്ഷേത്രമുറ്റത്തെത്തും. പാപ്പാനായ നാരായണൻ നായർ അവിടെ ഉണ്ടാവും. അദ്ദേഹത്തിനാകെ ചെയ്യേണ്ടത് അവന്റെ തലയിൽ കെട്ട് കെട്ടുക എന്നത് മാത്രമാണ്. ശീവേലിക്ക് മുൻപും ശേഷവും തിടമ്പ് കയറ്റാനും ഇറക്കാനും കാലുകൾ മടക്കുന്നതൊന്നും അവനോട് ആരും പറയേണ്ടിയിരുന്നില്ല. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ വലിയ ബാലകൃഷ്ണന് നിരവധി പഴക്കുലകളും ശർക്കരയും ഒക്കെ കൊടുക്കുമായിരുന്നു. തനിക്ക് കിട്ടുന്ന പഴക്കുലകൾ മതിയാവോളം കഴിച്ച ശേഷം ബാക്കി കൊച്ചു ബാലകൃഷ്ണനും കുട്ടിക്കൃഷ്ണനും ഒക്കെ പങ്കുവെക്കുന്നതിൽ അവനൊരു മടിയുമില്ലായിരുന്നു. കാലം കടന്നുപോയി. നിരവധി ചരിത്രകഥകളിൽ വലിയ ബാലകൃഷ്ണൻ ഭാഗമായി. അങ്ങനെയിരിക്കെ ഒരിക്കൽ വലിയ ബാലകൃഷ്ണനും കൊച്ചു ബാലകൃഷ്ണനും കുട്ടിക്കൃഷ്ണനും കൂടി തടി പിടിക്കുവാൻ പോയി. തടി പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ കൊച്ചു ബാലകൃഷ്ണന്റെ പുറത്തിരുന്ന ചെങ്ങന്നൂർ കൊങ്കേത്ത് വീട്ടിൽ അയ്യപ്പൻപിള്ള എന്ന പാപ്പാൻ അവനെ അടിച്ചു. അടികൊണ്ട മാത്രമേ തടി വിട്ടിട്ട് കൊച്ചു ബാലകൃഷ്ണൻ തല കുടഞ്ഞ് പാപ്പാനെ താഴെയിട്ട് കുത്തി കൊലപ്പെടുത്തി. കൊച്ചു ബാലകൃഷ്ണന്റെ പാപ്പാനായ അയ്യപ്പൻപിള്ളയ്ക്ക് പകരക്കാരനായി എത്തിയത് അയ്യപ്പൻപിള്ളയുടെ അനുജനായ പത്മനാഭപിള്ളയായിരുന്നു. തന്റെ ജ്യേഷ്ഠനെ കൊന്ന കൊച്ചു ബാലകൃഷ്ണനോട് പത്മനാഭപിള്ളയ്ക്ക് ദേഷ്യമായിരുന്നു. അധിക കാലം കഴിയും മുമ്പേ വിഷം കൊടുത്ത് കൊച്ചു ബാലകൃഷ്ണനെ അയാൾ കൊലപ്പെടുത്തിയ ശേഷം ഉദരരോഗം മൂലമാണ് ആന ചരിഞ്ഞതെന്ന് പ്രചരിപ്പിച്ചു. പ്രായാധിക്യം കാരണം വലിയ ബാലകൃഷ്ണന്റെ പാപ്പാനായ നാരായണ നായരും മരിച്ചു. കൊച്ചു ബാലകൃഷ്ണന്റെയും പാപ്പാനായ നാരായണ നായരുടെയും വിയോഗത്താൽ തളർന്ന വലിയ ബാലകൃഷ്ണനെ കൂടുതൽ തളർത്തിക്കൊണ്ട് അവനോട് ഏറെ അടുപ്പമുണ്ടായിരുന്ന തോട്ടാവള്ളി കുറുപ്പും മരണമടഞ്ഞു. കൊച്ചു ബാലകൃഷ്ണനെ കൊന്ന പത്മനാഭപിള്ള വലിയ ബാലകൃഷ്ണന്റെയും പാപ്പാനായി നിയമിതനായി. കൂടെ സഹായത്തിന് നാരായണ നായരുടെ അനന്തരവനായ കൊച്ചുകൃഷ്ണനും. നാരായണ നായരോടുണ്ടായിരുന്നത് പോലെ തന്നെ അനന്തരവനായ കൊച്ചുകൃഷ്ണനോടും വലിയ ബാലകൃഷ്ണന് ഒരു പ്രത്യേക സ്നേഹബന്ധം വളർന്നു. ഒരിക്കൽ തടി പിടിക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവത്തിൽ തന്നേക്കാൾ ഏറെ വലിയ ബാലകൃഷ്ണൻ സഹായിയായ കൊച്ചുകൃഷ്ണൻ പറഞ്ഞാലാണ് അനുസരിക്കുക എന്ന് പത്മനാഭപിള്ള മനസ്സിലാക്കി. അസൂയ മൂത്ത് വലിയ ബാലകൃഷ്ണനെ അപായപ്പെടുത്തണമെന്ന് മനസ്സിലുറച്ച് പത്മനാഭപിള്ള നടക്കുന്ന കാലം. ആറന്മുളയ്ക്ക് സമീപം അത്യഗാധമായ ഒരു കയമുണ്ട്. അതിന്റെ പേരാണ് കൈപ്പുഴ കയം. ആ കയത്തിനടുത്ത് തടി പിടിക്കുന്നതിനായി വലിയ ബാലകൃഷ്ണനെ പത്മനാഭപിള്ള ഒരിക്കൽ കൊണ്ടുപോയി. രണ്ട് തടികൾ സമീപത്തുള്ള മലയിൽ നിന്ന് പിടിച്ച് കയത്തിന് സമീപത്ത് കൊണ്ടുവരുന്നതിനാണ് അവനെ കൊണ്ടുപോയത്.
ആദ്യ തടി പിടിച്ച് കൈപ്പുഴ കയത്തിന് സമീപം കൊണ്ടുവന്നിട്ട ശേഷം രണ്ടാമത്തെ തടി കൊണ്ടുവരവേ പത്മനാഭപിള്ള തടിയുടെ അറ്റത്തുള്ള തുളയിൽ കൂടി അവന്റെ ചങ്ങല കോർത്ത് ബന്ധിച്ച ശേഷമാണ് തടി വലിപ്പിച്ചത്. തടിയുമായി വലിയ ബാലകൃഷ്ണൻ കൈപ്പുഴ കയത്തിന് സമീപത്തെത്തിയതും പത്മനാഭപിള്ള അവന്റെ സ്ഥാനം നോക്കി ഒരു അടി കൊടുത്തു. അക്കാലം വരെ അടി കൊണ്ടിട്ടില്ലാത്ത വലിയ ബാലകൃഷ്ണന് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. വേദന സഹിക്കാനാവാതെ അവൻ കയത്തിലേക്ക് എടുത്തിയാടി. തടി ചങ്ങലയോട് ബന്ധിച്ചിരുന്നതിനാൽ അത് വേർപെടുത്താനും തടി കൊണ്ട് കയത്തിൽ നിന്ന് കരയ്ക്ക് കയറാനും നിവൃത്തിയില്ലാതെ വലിയ ബാലകൃഷ്ണൻ മുങ്ങിത്താണു. നന്നേ പൊക്കമുണ്ടായിരുന്ന വലിയ ബാലകൃഷ്ണന്റെ തുമ്പിക്കൈയുടെ അഗ്രം മാത്രം വെള്ളത്തിന് മുകളിൽ ശ്വാസമെടുക്കുന്നതിനായി അപ്പോഴും കാണാമായിരുന്നു. ഇത് കണ്ടുകൊണ്ട് കരയ്ക്ക് നിന്ന പത്മനാഭപിള്ള എന്ന പാപ്പാനെ എവിടെ നിന്നോ ഒരു കാട്ടുപോത്ത് വന്ന് വെട്ടിക്കൊലപ്പെടുത്തി. വലിയ ബാലകൃഷ്ണൻ കയത്തിൽ വീണ വാർത്തയറിഞ്ഞെത്തിയ അവന്റെ സഹായിയായിരുന്ന കൊച്ചുകൃഷ്ണനെയും കൂട്ടുകാരനായ കുട്ടിക്കൃഷ്ണനെയും തോട്ടവള്ളി കുറുപ്പിന്റെ പിൻതലമുറക്കാരനായി വന്ന കുറുപ്പിനെയും ജനസഞ്ചയങ്ങളെയും കണ്ണീരിലാഴ്ത്തി ദിവസങ്ങൾ ഉയർത്തിപ്പിടിച്ച ആ തുമ്പിക്കൈ പമ്പയുടെ ആഴങ്ങളിലേക്ക് ആണ്ടുപോയി. കൈപ്പുഴ കയത്തിൽ വലിയ ബാലകൃഷ്ണന് ജീവൻ നഷ്ടപ്പെട്ടെങ്കിലും ഓരോ ആറന്മുളക്കാരന്റെ ഓർമ്മകളിലും നാട്ടുകഥകളിലും അവൻ ചിരഞ്ജീവിയായി നിലകൊള്ളുന്നു.